Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു സാമ്പാറാണ്. എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഒക്കെ വെച്ചുണ്ടാക്കുന്ന ഒരു തട്ടിക്കൂട്ട് സാമ്പാർ. എന്നാൽ തട്ടിക്കൂട്ടല്ല കേട്ടോ, നല്ല ടേസ്റ്റി ആയ ഒരു സാമ്പാറാണ്. അതിനായിട്ട് ഞാൻ നൂറ് ഗ്രാം പരിപ്പ് എടുത്തിട്ടുണ്ട്. നമുക്കിത് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പരിപ്പ് കഴുകിയിട്ടുണ്ട്. നമുക്കിത് കുക്കറിലേക്ക് ഇടാം. നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിത് കഴുകി വൃത്തിയാക്കി ഞാൻ പരിപ്പ് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ടുണ്ട് വേവാനുള്ള. ഞാൻ പരിപ്പ് നല്ലോണം വെന്ത് ഉടഞ്ഞു പോണ രീതിയിലാണ് പരിപ്പ് വേവിക്കാറ്. ഒരു മൂന്ന് വിസിലേക്കുന്നവരെ ഞാൻ പരിപ്പ് വേവിക്കും. മഞ്ഞപ്പൊടിയോ ഉപ്പോ ഒന്നും ഞാനിപ്പോൾ ഇടാറില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് പച്ചക്കറി ക്ലീൻ ചെയ്ത് എടുക്കാം. അതിനായിട്ട് എൻ്റെ കയ്യിലുള്ള പച്ചക്കറികൾ ചേമ്പ്, തക്കാളി, ഉരുളക്കിഴങ്ങ്, സവാള, വെണ്ടക്ക, അച്ചിങ്ങ ഇത്രയായിട്ട് ഞാൻ എടുക്കുന്നത്. പിന്നെ ഞാൻ രണ്ടല്ലി വെളുത്തുള്ളിയും എടുക്കുന്നുണ്ട്. ഇവയെല്ലാം നമുക്ക് കഴുകിയിട്ട് വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കാം. ഞാൻ വെജിറ്റബിൾസ് എല്ലാം കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെണ്ടക്ക ഇപ്പം ഇടൂല കേട്ടോ. ബാക്കിയുള്ള ഈ പച്ചക്കറികൾ ബാക്കിയുള്ള പച്ചക്കറികളെല്ലാം നമുക്ക് പരിപ്പ് വെന്ത് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പ് നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട് കണ്ട, നല്ല പേസ്റ്റ് വരുവായിട്ടുണ്ട്. എന്നാലാണ് സാമ്പാർ നല്ല തിക്കായിട്ടിരിക്കുമല്ലോ കേട്ടോ. ഇതിനകത്തേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഏത് വെജിറ്റബിൾസ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, അതുകൊണ്ടാണ്. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സദ്യ സ്റ്റൈൽ ഒരു കുറുക്ക് സാമ്പാറാട്ടോ. നല്ല കട്ടിയായിട്ടിരിക്കും. വെണ്ടക്ക ലാസ്റ്റ് നമുക്ക് വെളിച്ചെണ്ണയിൽ വഴറ്റിയിടാം. ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് ഇതിനാവശ്യത്തിനുള്ള പുളിയാണ് കേട്ടോ. ചെറിയൊരു കഷ്ണം വാളൻ പുളി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വേവാനുള്ള വെള്ളം. ഒരു വിസിലായിട്ടോ മതി, പച്ചക്കറി വെന്ത് കിട്ടും. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. സാമ്പാർ കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്ത് പരിപ്പുമെല്ലാം വെന്ത് നല്ല കുറുകിയിരിപ്പുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾക്ക് ഒരു പാൻ വെച്ച് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെണ്ടക്ക വഴറ്റി കൊടുക്കാം. ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് വെണ്ടക്ക ഇട്ട് കൊടുക്കാം. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. നമുക്കിത് ആ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ചട്ടിയിൽ തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, സാമ്പാർ താളിക്കാനായിട്ട്. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉലുവ, കറിവേപ്പില, തീ സമയത്ത് കുറച്ചിടണം കേട്ടോ നല്ലോണം. ഇനി നമ്മൾക്ക് അര ടീസ്പൂൺ മുളക് പൊടി, മുളക് പൊടി ഞാൻ കുറച്ചിടാറുള്ളൂ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇത് അധികം ഇടാറുണ്ട് കേട്ടോ. ആവശ്യത്തിന് സാമ്പാർ പൊടി. ഇവയെല്ലാം നല്ലോണം ഒന്ന് ആ വെളിച്ചെണ്ണയിലൊന്ന് മൂത്ത് തന്നെ വരെ വഴറ്റി കൊടുക്കാം. ചിലവർ പൊടി നേരിട്ട് അതിനകത്തേക്ക് ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അല്ലേ, ഏത് രീതിയിലും ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തീ കുറച്ചിടണം കേട്ടോ, പ്രത്യേകം പറയണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പൊടി മൂത്തിടണം. നമുക്കിത് സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഓക്കെ, ആ പൊടികളിരുന്നത് ഇത്തിരി സാമ്പാറിൻ്റെ ചാറൊഴിച്ച് നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, സാമ്പാറിലേക്ക് തന്നെ. ഈ സമയത്ത് ഉപ്പും പുളിയും എല്ലാം ഉണ്ടോ നോക്കണേ, എരിവൊക്കെ. എനിക്ക് അല്പം ഉപ്പ് കുറവുണ്ട് കേട്ടോ, പുളിയൊക്കെ കറക്റ്റാണ്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു ടിപ്പ് ഉപയോഗിക്കാറുണ്ട്, ഒരല്പം ഒരു നുള്ള് ഒരു നുള്ള് പഞ്ചസാര, ഒരു നുള്ളെന്ന് പറഞ്ഞാൽ ഒരു നുള്ള് പഞ്ചസാര ഉപ്പും പുളിയും ഒക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ ഇടാറുണ്ട് സാമ്പാറിലിങ്ങനെ. അത് ഇട്ട് കൊടുക്കാം നമുക്ക്. അങ്ങനെ ഇട്ടൊരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും അങ്ങ് ഇടാത്തവരാണെങ്കിൽ ഇങ്ങനെ ഇട്ട് നോക്കണം കേട്ടോ ഒന്ന്. ഇനി ഇത് കഴിഞ്ഞ് നല്ലോണം ഒന്ന് തിളക്കണം കേട്ടോ ഒന്ന്. ഒരു മിനിറ്റോളം ഒന്ന് തുറന്ന് വെച്ച് നല്ലോണം ഒന്ന് തിളപ്പിക്കുക. അപ്പോഴാണ് എല്ലാവരും കൂടി ഒന്ന് കുറുകി വരുള്ളൂ. തിളക്കട്ടെ ഇത്. അപ്പോൾ സാമ്പാറൊക്കെ തിളച്ച് നല്ല കുറുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സദ്യ സ്റ്റൈൽ നല്ല കുറുകിയിരിക്കണ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സാമ്പാറൊക്കെ തിളച്ച് നല്ല കുറുകി ഇരിപ്പുണ്ട് കേട്ടോ, കണ്ട. അപ്പോൾ എല്ലാവരും ഈ സാമ്പാർ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കുറച്ച് വെജിറ്റബിൾസ് ഉള്ളെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഈ മെത്തേഡിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ. ലാസ്റ്റ് ഇതിന് മല്ലിയിലയും കൂടി ഇടണം കേട്ടോ. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ സാമ്പാറിൽ മല്ലിയില ഇട്ടാലാണ് അത് പൂർണ്ണമായിട്ട് ഫിനിഷ് ആവുള്ളൂ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. Okay, bye.